നാട്ടിക ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി.
കഴിഞ്ഞ ദിവസങ്ങളിൽ വലപ്പാട് എസ് എച്ച് ഒ ആയിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അകാരണമായി ദമ്പതികൾക്കെതിരെ അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടതിൽ കടുത്ത പ്രതിഷേധം സുനിൽ ലാലു രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിലെ കള്ളപ്പരാതികളിൽ പ്രതികളെ പീഡിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ജനമൈത്രി പോലീസ് ഇടിമൈത്രി ആയി മാറിയെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുനിൽ ലാലൂർ പറഞ്ഞു. നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി എ ഷൗക്കത്തലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ കെ ദിലീപ് കുമാർ, വി ആർ വിജയൻ, നൌഷാദ് ആറ്റുപറമ്പത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ സന്തോഷ് മാഷ്, പി എം സിദ്ദിഖ്, സുൽഫിക്കർ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ഗഫൂർ തളിക്കുളം, സിദ്ധൻ മാഷ്, ഫിറോഷ് ത്രിവേണി, C G Ajith Kumar, C V Giri, C R Arumukhan, Saleem Valappad, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു എന്നിവർ നേതൃത്വം നൽകി.
പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർ സ്ഥലം മാറ്റി എന്ന് പോലീസിന്റെ ഒരു ക്രൈം ഡിറ്റാച്ച്മെന്റിന്റെ കൃത്യമായ കണക്കും രേഖയും റിപ്പോർട്ടും മേശപ്പുറത്തിരിക്കുമ്പോൾ, ഈ പോലീസ് വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന്റെ തലപ്പത്തിരിക്കുന്ന ഈ പി ശശി എന്ന് പറയുന്ന നാറി ഈ ആളുകളെ സംരക്ഷിക്കുകയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇവിടെ ഈ സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ എന്തിനാണ്? പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ മാർച്ചല്ല എന്ന് ഷൗക്കത്തലി ഇവിടെ നേരിട്ട് പറഞ്ഞാണല്ലോ. എന്തിനാണ് ഈ ചട്ടി തൊപ്പിയിട്ട് പോലീസുകാർ ഇവിടെ നിൽക്കുന്നത്? സി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചട്ടി തൊപ്പിയിട്ട് എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഞങ്ങൾ കല്ലെറിയാൻ വന്ന ആളുകളല്ല. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഉത്തരവാദിത്വം ബോധ്യപ്പെടുത്താനാണ് ഈ സംഗമം വന്നിരിക്കുന്നത്.